പെൺകെണിയൊരുക്കി പണം തട്ടുന്ന സംഘത്തെ പെരിന്തൽമണ്ണ പോലീസ് കെണിയിലാക്കി. ഒരു യുവതിയടക്കം 7 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മങ്കട സ്വദേശിയായ യുവാവ് നൽകിയ പരാതിയെ തുടർന്നാണ് ചെറുകര സ്വദേശികളായ 6 യുവാക്കളും മലപ്പുറം സ്വദേശിയായ യുവതിയും പിടിയിലായത്.
മൊബൈൽ ഫോൺ വഴി പരിചയപ്പെട്ട് ബിസിനസിൽ പാർട്ണറാക്കാമെന്നും വിൽപ്പനയ്ക്കായുള്ള സ്ഥലം കാണിച്ചു നൽകാമെന്നും പറഞ്ഞ് കൊണ്ടുപോയി സംഘത്തിലെ യുവതിയോടൊപ്പം നിർത്തി ഫോട്ടോയെടുത്ത് കവർച്ച നടത്തിയ സംഘമാണ് പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായത്. ചെറുകര സ്വദേശികളായ ഒറ്റേത്ത് ഷമീർ, പയംകുളത്ത് സുധീഷ്, കോട്ടത്തൊടി അബ്ദുൾ വാഹിദ്, നാലകത്ത് മുഹമ്മദ് നൌഷാദ്, തച്ചൻപള്ളിയാലിൽ യാസിർ, പട്ടുകൂത്ത് മുഹമ്മദ് ഷബീബ്, മലപ്പുറം സ്വദേശിനി റയ എന്നിവരാണ് പിടിയിലായത്. മൊബൈൽ ഫോണിലൂടെ പരിചയപ്പെടുന്ന വ്യക്തികളോട് ബന്ധം പുതുക്കുകയും ബിസിനസിൽ പാർട്ണറാക്കാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി സംഘത്തിലെ യുവതിയോടൊപ്പം നിർത്തി നഗ്ന ഫോട്ടോ എടുക്കും. തുടർന്ന് ബ്ലാക്ക്മെയിൽ ചെയ്തും ഭീഷണിപ്പെടുത്തിയുമാണ് സംഘം കവർച്ച നടത്തിയിരുന്നതെന്ന് ഡിവൈഎസ്പി സുരേഷ് കുമാർ പറഞ്ഞു.
പരിചയപ്പെട്ട് ആ പരിചയം നല്ലൊരു സ്ട്രോങ് ഫ്രണ്ട്ഷിപ്പ് ആക്കി കഴിഞ്ഞിട്ട് അവരെ ബിസിനസ്സിലേക്ക് അവരെ വിളിക്കുകയും അവരെ ആ വിശ്വാസം ആർജിച്ചതിന് ശേഷം അവർ ഏതെങ്കിലും ഒരു പ്രത്യേക ഏരിയയിൽ അവർ കണ്ടുവച്ച പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഏരിയയിൽ വരുത്തി ചെന്നതിന് ശേഷം പെട്ടെന്ന് ഇവരുടെ, അതായത് ഈ സ്ത്രീയുടെ കൂട്ടാളികളും കൂടി അവിടെ വന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ നഗ്നയാക്കിയിട്ട് സ്ത്രീയോടൊപ്പം ഫോട്ടോയും മറ്റ് വീഡിയോയും എടുത്തിട്ട് അത് നവമാധ്യമങ്ങൾ അല്ലെങ്കിൽ പുറത്ത് അത് വിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അതാണ് ചീറ്റ് ചെയ്യണത്. അതിന് അവർ ആവശ്യപ്പെടുന്നത് ലക്ഷക്കണക്കിന് രൂപ. അതില്ലെങ്കിൽ മുദ്രപത്രത്തിൽ പോലും ഇവൻ റെക്കോർഡ് ചെയ്ത് വായിക്കാറുണ്ട്.
മങ്കട വടക്കാങ്ങരയിലെ യുവാവ് നൽകിയ പരാതിയിലാണ് സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിഫാമിന്റെ പാർട്ണറാക്കാമെന്ന് പറഞ്ഞ് ചെറുകരയിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയാണ് യുവതിക്കൊപ്പം നഗ്ന ഫോട്ടോ എടുത്തത്. ഈ ചിത്രം നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി യുവാവിന്റെ പക്കൽ നിന്നും പണവും വിലപിടിപ്പുള്ള വാച്ചും കാറും സംഘം തട്ടിയെടുത്തു. എഴുതാത്ത മുദ്രപത്രത്തിൽ ഒപ്പും വെപ്പിച്ചു. സംഘം 6 ലക്ഷം രൂപ കൂടി ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതോടെയാണ് യുവാവ് പോലീസിൽ പരാതി നൽകിയത്. മൊബൈലിൽ വിളിച്ച് സംഘത്തിലെ യുവതി പണം ആവശ്യപ്പെടുന്നതിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്തിരുന്നു.
അന്റെ ഫുള്ള് വീഡിയോസിന്റെ കയ്യിൽ എനിക്കറിയില്ലേ? അന്റെ ഫുള്ള് വീഡിയോസ്, എന്റെ മുദ്ര പേപ്പർ, എന്റെ വണ്ടി, കയ്യിന്റെ ഉള്ളിലായിരിക്കണം, അറിയില്ലേ?
അതൊക്കെ അറിയാം, അതൊക്കെ അറിയാം.
ആ, പിന്നെ ഈ പൈസ ആർക്ക് വരുന്നത്?
ഇത് കാര്യം നമുക്കൊരു ഉറുപ്പ്യ നമ്മൾ തീർക്കാം നമ്മള്.
ഒരു ഏതാ ജീവിതം, ഒരു ഉറുപ്പ്യന്റെ ജീവിതമാണ് എന്റെ ജീവിതം. 3 ലക്ഷം ഉറുപ്പ്യ എന്റെ കൈക്ക് തന്നാല് അത് ഞാൻ, അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചോളാം എന്താ കാട്ടേണ്ടതെന്നുള്ളത്. ഇപ്പൊ ചെലക്കണ്ട, ആലോചിക്കാണ്ട് എന്റെ ഞാൻ പൈസ ഉണ്ടാക്കിക്കോ. ഇല്ലെങ്കില് നമുക്ക് ഇതൊക്കെ കാണാം. ഒരു സിനിമ ആക്കി ഇങ്ങനെ ഇറക്കി തരാം ഞാൻ കേട്ടോ. ഇങ്ങനെ ടിവിയിൽ ഇങ്ങനെ ഇരുന്ന് കണ്ടോണ്ട് ഞാൻ ലീലാവിലാസങ്ങള് കേട്ടോ.
അന്റെ ലീലാവിലാസങ്ങളെ നെറ്റ് തുറന്നാലും യൂട്യൂബിലും ടിവിയിലും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഒരു മൊബൈൽ ഞാൻ വാങ്ങിത്തരാം, ഓൽക്കും കൂടി വിട്ടുകൊടുത്തേനെ വേണോ?
ഇത്തരത്തിൽ പല കവർച്ചകളും പ്രതികൾ നടത്തിയിട്ടുണ്ടെങ്കിലും മാനഹാനി ഭയന്ന് ആരും പരാതി നൽകാൻ തയ്യാറാകുന്നില്ലെന്ന് പോലീസ് പറഞ്ഞു.
ഇങ്ങനെ നമുക്കറിയാവുന്ന ഇപ്പൊ 4 കേസുകൾ കിട്ടിയിട്ടുണ്ട്. ചില കേസുകളിൽ അവർക്ക് പുറത്തറിയാതിരിക്കാൻ വേണ്ടിയുള്ള എന്നാൽ അവർ വില്ലിങ്ങല്ല പരാതി തരാൻ വേണ്ടിയിട്ട്. എന്നാലും കിട്ടിയതനുസരിച്ച് നമ്മളത് കേസെടുക്കുന്നുണ്ട്.
ASP Sujith Das, DYSP Suresh Kumar, circle inspector Shaju K Abraham, sub inspector MC Pramod എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് സംഘത്തെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.